Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വാഴത്തടായിട്ട് വെറും കറിയാണ് വെക്കുന്നത്. അത് കട്ട് ചെയ്ത് അതിൻ്റെ നാരെടുക്കുന്ന രീതി കാണിച്ചു തരാം. ഈ വല നമ്മൾ കൈ ചുറ്റി അങ്ങ് എടുക്കണം. ഇങ്ങനെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ വാഴത്തടയാണ് എനിക്ക് കിട്ടിയത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉലുവയിട്ട് പൊട്ടിക്കണം. ഉലുവ പൊട്ടുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വാഴത്തട വെച്ച് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് പുളി വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കണം. പുളി വെള്ളത്തിലാണ് ഇത് വേവിക്കാനുള്ളത്. ഇത് വേകുന്ന നേരത്തിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി, സ്വല്പം ചെറു ജീരകം, ഒരു നാല് കഷ്ണം ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, തേങ്ങ, ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണം വേകുമ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കഷ്ണം വെന്താന്ന് നോക്കാം. ഇവിടെ കഷ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തിളച്ച് പോവരുത്, ചൂടാവേ ചെയ്യാവൂ. സാധാ വെറും കറി വെക്കും പോലെയാണ് വെച്ച് നോക്കണം. മറ്റ് വെറും കറിയേക്കാളും നല്ല ടേസ്റ്റാണ്. എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം ചൂടാവുമ്പോൾ. ഇതിലേക്ക് നമുക്ക് കടു വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഇളക്കണ്ട, മൂടി വയ്ക്കാം. കോരാൻ നേരത്തെ ഇളക്കി കൊടുത്താൽ മതി.